ക്ലച്ചും മറ്റു ഭാഗങ്ങളും.
അത് രണ്ട് വാഹനവും കണ്ടെത്തിയെന്നോ പറഞ്ഞു.
ഇപ്പൊ രണ്ട് വാഹനം. ഇനി ഇതൊക്കെ പൊന്തിക്കണം, ഒക്കെ ഇതിൽ കയറിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താന്നുള്ളത് കൂടുതൽ മേലോട്ട് വന്നു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ വാഹനങ്ങൾ ഏതൊക്കെ എന്താന്നുള്ളത്.
രണ്ട് വാഹനത്തിലാണ് ഈ രണ്ട് കയറിട്ടത്.
ഇപ്പൊ രണ്ട് കയറിട്ടത് രണ്ട് വാഹന.
ഞാൻ വയ്ക്കാം, എന്റെ കയ്യിലെ മൈക്ക്.
അത് കയറിടുന്ന എന്തിനാ അത്?
പക്ഷെ അത് പിന്നീട് ആ മാർക്ക്, ആ അടയാളം പോവാതൊക്കെ വേണ്ടിയിട്ട്
അടയാളം.
ഓ,
ഇട്ട് വെക്കണതാണ്. ഇതിന് ടയറ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ജസ്റ്റ് ആ ഒരു ഡ്രൈവിംഗ് ഏരിയ.
ഒന്ന് ഡൗൺ ആക്കാം. നിങ്ങളുടെ ക്യാമറ ഒന്ന് ഡൗൺ ആക്കണം.
ക്യാബിൻ പോലെ എന്തെങ്കിലും അങ്ങനെയുണ്ടോ?
അതെ അതെ, ഏരിയ.
അതിനകത്തൊന്നും പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല.
അല്ല, അത് ക്യാബിൻ തന്നെ ഇല്ല, മുകളിൽ മേൽഭാഗം ഇല്ല അതിന്.
ക്യാബിനില്ല.
ചെറിയ വാഹനം മാത്രമാണ്,
സ്റ്റിയറിംഗും മാത്രമുള്ള ഒരു ഭാഗങ്ങളാണ്
അത്തരത്തിലൊരു വാഹനം അപകടപ്പെട്ടതായി നമ്മൾ
ഇതുവരെയുള്ള. ഇല്ല, ഞാൻ പറഞ്ഞ തന്നെയാണ് കാര്യങ്ങളായി വരുന്നത്. ഇത് ഇതിനുള്ളിൽ കുറെ വാഹനങ്ങളുണ്ട്.
ചേട്ടാ സൈഡ്
ഇത് പറയാനാണ് അനുവദിക്കാത്തത്.
നമുക്ക് ഈ സമയത്തും അർജുൻ്റെ വാഹനം കണ്ടെത്തുന്ന ഒരു സ്ഥിരീകരണം ഈ സമയത്ത് നൽകാൻ
ആ ടാങ്കർ ലോറിയുടെ ക്യാബിനായിരിക്കും.
ഇത് ഇല്ല, ഒരിക്കലും പറയാൻ കഴിയില്ല അർജുൻ്റെ.
പറ്റില്ല.
നിങ്ങളുടെ ക്യാമറ കുറച്ച് ഡൗൺ ആക്കാൻ പറ്റും.
അല്ല, അതും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്?
എന്റെയോ
ആ,
ഇവിടുന്ന് ഏകദേശം ഒരു 20-30 മീറ്റർ അപ്പുറം രണ്ട് വ്യത്യാസമുണ്ട്. രണ്ട് രണ്ടാ.
നിങ്ങളുടെ ക്യാമറ ഫൈവ് ഫൈവ്.
ഇവരാ ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്
പക്ഷെ അവരുടെ മുകളിലുണ്ട്, അതുകൊണ്ടോ.
ഹലോ,
ഈശ്വർ മലപ്പേൻ്റെ കൂടെ മറ്റുള്ളവരും കൂടി അനുവദിച്ചിട്ട് ഇറങ്ങി തപ്പട്ടെ.
നിലവിലെ ഒരു അനുവാദം ഇല്ലാതെയാണോ ഒറ്റയ്ക്കാണോ ഇന്ന് easwar malpe?
ഇല്ല, അത് എന്ന് രാവിലെ ഞാൻ എൻ്റെ നിർബന്ധപ്രകാരമാണ് രാവിലെ തന്നെ 6 മണിക്ക് കൂട്ടി കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇറക്കിയത്.
അല്ല, ഹലോ, ആ
ഇറക്കിയ സ്ഥിതിക്ക് പിന്നെ അവർ കയറ്റിയിട്ടില്ല. എന്നാലും ഒന്നും കൂടി സൗകര്യങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടും.
എടാ അത് കട്ട് ചെയ്തോടെ എന്നെ വിളിക്കലടാ, അത് അലക്സാറിനെ വിളിക്കുക. എന്തേ ഞാൻ ഓക്കെ ആകുമ്പോൾ എന്നെ വിളിക്കുക.
പിന്നെ എന്താണെന്ന് കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങൾക്കും ഒരു ചുരുൾ അയ്യേണ്ടതുണ്ട്.
അങ്ങനെയല്ലേ നല്ലത്.
അത് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അയാൾ.
അപ്പുറം അലക്സാറിനില്ലേ, അലക്സാറിനെ കണക്ട് ചെയ്യും.
അയാൾക്ക് അതിനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ.
അപ്പോൾ ഞാൻ റെഡി ആകുമ്പോൾ ഇനിയും തെരച്ചിൽ ഇപ്പോൾ തുടരാൻ തന്നെയാണ് തീരുമാനം. മാൽപേ
ആ അതെ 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 അതെ. ഭക്ഷണം കഴിച്ചില്ല, ഒന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും
ഇത്
തെരച്ചിൽ തുടരും.
ഇതായിക്കൊണ്ടിരിക്കാം. ഞാൻ ഭക്ഷണം വാങ്ങി കൊടുത്തു.
ഇനി ഇത് പൊക്കുന്ന ആ ക്രെയിൻ ഉപയോഗിച്ചിട്ടായിരിക്കും.
തീരുമാനമായിട്ട്.
അതങ്ങനെ തന്നെ. അതൊക്കെ ഇനി ഇവരല്ലേ തീരുമാനിക്കേണ്ടത്, പൊക്കുവോ പൊക്കൂലേ
ഓ,
ഓക്കെ,
എന്നുള്ളതൊന്നും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അധികാരികമായി പറയേണ്ടത് ഇവിടുത്തെ ജില്ലാ ഭരണകൂടമാണ്. എന്തായാലും ഈ സാധനങ്ങൾ അവിടെ ഉണ്ട്, അത് ഉറപ്പാണ്.
അത് ഉറപ്പാണ്. രണ്ട് വാഹനങ്ങൾ.
രണ്ട് വാഹനമുണ്ട്,
താങ്കളുടെ വാഹനമാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയുന്നുമില്ല അല്ലേ?
അതൊരിക്കലും കഴിയും അറിയില്ല എന്നുള്ളത്.
Okay okay.
ഇനി അതൊക്കെ മേലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റും.
ഈ ആദ്യം കണ്ടെത്തിയ ലോറി വലിയ തോതിൽ അപകടം സംഭവിച്ച രീതിയിലാണോ ഉള്ളത്? അതെങ്ങനെയാണെന്ന് നിങ്ങൾ
അത് തല കീഴായിട്ടുള്ളത്, ഇത് തല കീഴായിട്ടല്ലല്ലോ.
ഒന്ന് പ്ലേ വിട്ടെ.
ക്യാബിനൊക്കെ സുരക്ഷിതമായി തന്നെ ഉണ്ടോ? അങ്ങനെയൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടോ?
ക്യാബിൻ ഇതുവരെ സുരക്ഷിതമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളെ വണ്ടീൻ്റെ ക്യാബിൻ്റെ ഉള്ളിലുള്ള ഒരു പാർട്സ് ഇതുവരെ കിട്ടിയിട്ടില്ല. മറ്റു പാർട്സുകൾ ഒരുപാടെണ്ണം കിട്ടിയല്ലോ നമുക്ക്.
ഒന്ന് ഷോൾഡർ നോക്കണ്ടേ?
പക്ഷെ അതിൽ ഒരു ഭാഗത്ത് പോലും നമ്മളെ ക്യാബിൻ്റെ ഉള്ളിലുള്ള പല സാധനങ്ങളുണ്ട് ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ആ സാധനങ്ങളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ക്യാബിനൊന്നും പറ്റരുതെന്നാണ് എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ബാക്കി രണ്ടാമതൊക്കെ പണിയായി.
രണ്ടാമത് കിട്ടിയത് അത് ട്രക്കിന്റെ അല്ല.
ട്രക്കിൻ്റെ ആവാൻ ചാൻസ് കുറവാണെന്നാ പറയുന്നത്. മൂപ്പര് പറയുന്ന പ്രകാരം ടെമ്പോ ട്രാവലറോ അങ്ങനെയുള്ള എന്തോ ഒന്നാണെന്നുള്ളതാ പറയുന്നത്.
ഒന്ന് നീങ്ങ. നമ്മൾ
അപ്പൊ ഇത് എന്താന്നുള്ള ഈ അത്ഭുതം തോന്നുന്നുണ്ട്. ഇവിടുത്തെ ഈ വെള്ളത്തിന്റെ അടിയിൽ ഇനി എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഇനി കൂടുതൽ എന്താണ് നിഷ്പക്ഷമായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇയാളെ
എടാ, നിന്റെ ക്യാമറ ഒന്ന് താത്തു, ഒരു പൊടിക്കാത്തറ, ഒരു പൊടിക്ക് താത്താൻ പറ്റുന്നുണ്ട്.
താത്ത, ഞാൻ ഇവരെ ഷോൾഡറിൽ വെച്ചില്ലേ.
തിരയാൻ അനുവദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ
കൂടുതൽ സംവിധാനങ്ങളോട് തെരച്ചിൽ നടത്തണമെന്നാണ് പ്രതീക്ഷ പറയുന്നത്.
ആ സംവിധാനം ഇതൊക്കെ മതി. ഈ തെരച്ചിലിന് ഇത് മതി.
ആളുകൾ വേണം.
ഡൈവേഴ്സ് ഉണ്ടെങ്കിൽ അയാളെ കൂടെ ഡൈവേഴ്സ് ഉണ്ട്, പക്ഷെ അനുവദിക്കാത്തത് കൊണ്ടാണ്.
ഈ 5 പൈസ പ്രതിഫലം വാങ്ങാതെ വന്ന് ചെയ്തും കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അയാൾ. ആ ഇതിലേക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി അയാൾക്ക് ഒറ്റക്കാണ്. വെള്ളത്തിന്റെ അടിയിൽ നിന്ന് അയാൾക്ക് എന്തൊക്കെ സംഭവിച്ചു എനിക്ക് നീന്തി രക്ഷപ്പെടുത്താൻ പോലും അറിയില്ല. അതേമാതിരി ആ സഹായത്തിന് ആളുകളെ വരെ നിർത്താൻ അവിടെ നിൽക്കണില്ല. ഒന്ന് എല്ലാവരും കൂടുതൽ അയാൾക്കൊരു കൂടുതൽ മാൻ പവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയും കാര്യങ്ങളൊക്കെ നടക്കും.
സപ്പോർട്ട്.
എനിക്ക് അയാളെ മുകളിൽ 100% വിശ്വാസമാണ്. നമുക്ക് നമ്മളെ വണ്ടിയും എല്ലാം അർജുനെയും ഒക്കെ കണ്ടെത്തി തരും അയാൾ.
മാൽപേ മാൽപേനെ വിളിക്കുമോ?